നമ്മൾ അഡീനിയത്തിന്റെ കൊമ്പ് മുറിച്ച് തൈ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യണത്. അതായത് പ്രൂണിംഗ് ഒക്കെ ചെയ്യുമ്പോൾ കുറേ ബ്രാഞ്ചസ് നമ്മൾ കട്ട് ചെയ്ത് കിട്ടും. അപ്പൊ അതൊക്കെ അതിന് ഈസി ആയിട്ട് നമുക്ക് ഈ രീതിയിൽ വേര് പിടിപ്പിക്കാം. അപ്പൊ ഇതാണ് നമ്മളൊരു തൈ, നമ്മൾ ചെറിയൊരു തൈ കട്ട് ചെയ്ത് ഇവിടെ വെച്ച് പ്രൂൺ ചെയ്തതാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഉണ്ടായിരുന്നു. ഇങ്ങനെ നമ്മളിത് ചട്ടിയിൽ തന്നെ ഒരു ഭാഗത്ത് ഇങ്ങനെ നട്ടു. അതിന്റെ വേര് എങ്ങനെയുണ്ടെന്നാണ് ഞാൻ നോക്കണത്. കണ്ട, ഇത് നല്ല വേരൊക്കെ പിടിച്ച് നല്ല രണ്ട് മൂന്ന് മാസമായിട്ടുണ്ട്. അപ്പൊ നമുക്കിത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇതാണ് നമ്മുടെ ചെടി, വേര് കട്ട് ചെയ്ത് പിടിപ്പിച്ചതാ. അപ്പൊ അതിന്റെ തൈ കണ്ട് കണ്ടില്ലേ, നല്ലോണം വേരുകളും വന്നു. അതുപോലെ തന്നെ കോഡക്സും ചെറുതായിട്ടുണ്ടായി തുടങ്ങി. അപ്പൊ നമുക്ക് ഇതുപോലെ പ്രൂൺ ചെയ്തിട്ട് ഇഷ്ടം പോലെ കൊമ്പുകൾ നമുക്ക് ഈസി ആയിട്ട് വെച്ച് പിടിപ്പിക്കാം. ഇതും നമ്മൾ അഡീനിയത്തിന്റെ ബ്രാഞ്ച് ചെടിയുടെ മദർ പ്ലാന്റിൽ നിന്ന് പ്രൂൺ ചെയ്തിട്ട് കിട്ടി പിടിപ്പിച്ച ഒരു തൈയാണിത്. ഞാൻ പറിച്ച് വേര് കാണിക്കണില്ലേ, അത് കണ്ടോ, രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടുണ്ട്, നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതുപോലെ പ്രൂൺ ചെയ്ത കൊമ്പുകളൊക്കെ ഈസി ആയിട്ട് നമുക്ക് നട്ടുപിടിപ്പിക്കാം. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം. വളരെ ഈസിയാണ്. നമുക്ക് ഇഷ്ടംപോലെ നമ്മുടെ ഗാർഡനിൽ അഡീനിയം പ്ലാന്റ്സ് നിറയും. അതുപോലെ തന്നെ പൂക്കളും പെട്ടെന്ന് ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ കൊമ്പ് നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തൈ ഉണ്ടാവുകയും ചെയ്യും. അതിന്റെ മുന്നേ തന്നെ ഒരു ഞാൻ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ഇത് നമ്മൾ വിത്ത് പാവി, ഇതായത് ഇതാണ് വിത്ത് അഡീനിയത്തിന്റെ ആ വിത്ത് പാവി മുളച്ചുണ്ടായ തൈകളാണ്. കണ്ടോ, ഒരെണ്ണം ഒരു വൈറ്റ് കളറിലുണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇതുപോലെ നല്ല നീളത്തിൽ സ്റ്റാർട്ടിങ് തന്നെ ഇതിൽ കോഡക്സ് വന്നു. പക്ഷെ നമ്മൾ സ്റ്റെമ്മ് കട്ട് ചെയ്താലും നമ്മുടെ ചെടി ഒരു കൊല്ലമൊക്കെ കഴിയുമ്പോൾ കോഡക്സ് ഒക്കെ വന്ന് സാധാരണ അഡീനിയം പ്ലാന്റ് പോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കോഡക്സ് ബോൺസായി ലുക്കിലൊക്കെ വരാൻ നമ്മൾ അതിനുള്ള വളങ്ങളൊക്കെ ചെയ്താൽ മതി, അതുപോലെ തന്നെ വരും. ഇതിപ്പോ ഞാൻ തൈ മുളപ്പിച്ച് ഞാൻ കാണിച്ചു എന്നുള്ളത്. അതിപ്പോ നമ്മൾ തൈയൊക്കെ മുളപ്പിക്കുമ്പോൾ ഇത് ഇതുപോലെ ഇങ്ങനെ ചെറിയ സ്പ്രേയർ കൊണ്ട് സ്പ്രേ ചെയ്യണം. ഇനി ഒരു നാലഞ്ച് ഇല പാകമാകുമ്പോൾ നമുക്ക് മാറ്റി നടാം. ഇത് നമ്മൾ പ്രൂണിങ് ചെയ്തിട്ട് നട്ടുപിടിപ്പിച്ചത്. ഇതാണ് രണ്ടും വ്യത്യാസം. ഇതിപ്പോ തന്നെ കോഡക്സ് ഉണ്ട്. ഇത് വേരൊക്കെ കട്ട് ചെയ്ത് വരുമ്പോ നമ്മുടെ ചെടിയുടെ കോഡക്സ് ഒക്കെ ഉരുണ്ട് ബോൺസായി ലുക്കിലാവും ചെയ്യും. ഇത് നമ്മൾ അഡീനിയത്തിന്റെ മദർ പ്ലാന്റ്സ് ഉണ്ട്. അപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു നല്ല ബ്രാഞ്ചസ് കണ്ട ഇതുപോലെ പ്രൂണിങ് ചെയ്തിട്ടുണ്ട്. ഈ ചെടിയിൽ കണ്ടില്ലേ ഒരു പത്ത് മുപ്പത്തഞ്ച് ബ്രാഞ്ചസ് തന്നെയുണ്ട്. അപ്പൊ ഇങ്ങനെ പ്രൂൺ ചെയ്ത് വരുമ്പോൾ പൂക്കള് ശാഖകൾ നിറഞ്ഞ് പൂക്കൾ ഉണ്ടാവുക. അപ്പൊ നമുക്ക് ഇങ്ങനെ പ്രൂൺ ചെയ്തിട്ട് കിട്ടണ ഓരോ കൊമ്പും നമുക്ക് ഓരോ പ്ലാന്റ് ആക്കിയിട്ട് വളർത്താം. അപ്പൊ നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് അഡീനിയത്തിന്റെ പ്ലാന്റ് കിട്ടും. അതുപോലെ തന്നെ പൂക്കളുണ്ടാവും. അപ്പൊ ചെടിക്കും നല്ലതാണ്, അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടം പോലെ ചെടി ഉണ്ടാവും ചെയ്യും അഡീനിയത്തിന്റെ. അപ്പൊ പ്രൂണിങ് ചെയ്ത ഓരോ ചില്ലിയും നമുക്ക് നട്ട് പുതിയ തൈയായിട്ട് പിടിപ്പിക്കാം. അപ്പൊ നട്ട വേര് പിടിക്കുന്ന എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ട്, വേര് പിടിക്കോ അത് വേര് പിടിക്കാണ്ടത് ചീഞ്ഞു പോവോ എന്നൊക്കെ. അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രൂൺ ചെയ്യുമ്പോൾ തന്നെ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇത് കണ്ട ഈ ചെടിയിലൊക്കെ കണ്ടില്ലേ ഷെയ്ഡ് മാറി തുടങ്ങി, ഒരു മുരുമുരു പോലത്തെ ഒരു വരുന്നുണ്ട്, അതായത് കളർ ചേഞ്ച് വന്നു. ഈ ചെടിയൊക്കെ ഈ എന്തായാലും വേര് പിടിക്കും. അപ്പൊ ഇങ്ങനത്തെ ഒരു കളർ ചേഞ്ച് വരുന്ന കൊമ്പ് നോക്കിയിട്ട് വേണം നമ്മൾ നടാനായിട്ട്. അപ്പൊ നമുക്ക് പുതിയ പ്ലാന്റ് ഈസി ആയിട്ട് ഉണ്ടാവും, പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാവും ചെയ്യും. ഇത് നമ്മുടെ പ്ലാന്റ്സൊക്കെ ജൂൺ മാസമായപ്പോൾ മഴ പെയ്തപ്പോൾ ഞാൻ വീടിൻ്റെ ഷെയ്ഡിൽ വെച്ചതാ. ഇനി ഇതൊന്ന് നമുക്ക് ബ്രാഞ്ചസ് ഒക്കെ കട്ട് ചെയ്ത് ഒന്ന് നട്ട് കാണിക്കാം. നല്ല ഉരുണ്ട നല്ല ബൊൺസായി ലുക്ക് കോഡക്സിന്. പിന്നെ അതുപോലെ തന്നെ ചെടിക്ക് പത്ത് പന്ത്രണ്ട് കൊല്ലം പഴക്കമുണ്ട്. അതുപോലെ ഇത് കണ്ട ഇങ്ങനെ പ്രൂൺ ചെയ്തിട്ടാണ് ഇത്ര അധികം ബ്രാഞ്ചസ് ഉണ്ടായത്. ഇത് ഇത് നമുക്ക് എന്തായാലും ഒന്ന് പ്രൂൺ ചെയ്യാം. ഇപ്പം നല്ല വെയിലുള്ള കാലാവസ്ഥയിൽ വേണം നമുക്ക് പ്രൂൺ ചെയ്യാനായിട്ട്. ഇപ്പം മഴ മാറി ഇപ്പം നല്ല വെയിലുണ്ട്. അതുപോലെ തന്നെ ലൈറ്റ് ഗ്രീനിന്നൊരു ജസ്റ്റ് ഈ കളറാകുമ്പോൾ നമ്മൾ അങ്ങനത്തെ ചില്ലകൾ വേണം നട്ടുപിടിപ്പിക്കാനായിട്ട്. ഇത് കണ്ടത് ഇങ്ങനെ ഇഷ്ടംപോലെ ബ്രാഞ്ചസും നിറഞ്ഞു പൂക്കളുണ്ടായതാണ്. പൂക്കൾ കഴിഞ്ഞ സീസൺ അത്. അപ്പം നമുക്കിതൊന്ന് പ്രൂൺ ചെയ്യാനായിട്ട് നോക്കാം. എന്നിട്ട് വേണം നമുക്ക് ഈ ചില്ല ഒന്ന് നട്ടുപിടിപ്പിക്കാനായിട്ട്. ഇപ്പം നമ്മളൊരു കത്തിനെടുത്തുള്ള ഇത് ഹൈഡ്രജൻ പെറോക്സൈഡ് മുക്കിയിട്ട് ഒന്ന് സ്റ്റെറിലൈസ് ചെയ്യണം. പുതിയതാന്ന് വെച്ചാൽ നമുക്ക് ആവശ്യമില്ല. അതായത് പുതിയ ബ്ലേഡൊക്കെയാന്ന് വെച്ചാൽ സ്റ്റെറിലൈസ് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് ഡയറക്റ്റായിട്ട് ഉപയോഗിക്കാം. ഇനിയിപ്പം നമുക്ക് ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിങ്ങനെ ഒരു കൊമ്പുണ്ടെങ്കിൽ ഒന്നര ഇഞ്ച് അപ്പുറത്തായിട്ട് ഇത് ഇതുപോലെ കട്ട് ചെയ്യാം. നല്ല വെയിലുള്ള സീസണിൽ വേണം കട്ട് ചെയ്യാൻ. ഈർപ്പം അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോഴൊന്നും കട്ട് ചെയ്യരുത്. ഇതിപ്പോൾ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്യണം, അങ്ങനെ തന്നെ അത് ഷെയ്ഡിൽ വെക്കണം. പിന്നെ നമ്മൾ സാഫ് തേക്കണുണ്ട്, അല്ലെങ്കിൽ മെഴുകുതിരി ഇറ്റിച്ചാലും മതി, ഒരു കുഴപ്പമില്ലാണ്ട് നിന്നോളും. അപ്പോൾ ഒരു പ്ലാന്റിൽ നിന്ന് തന്നെ എത്ര ചെടി കിട്ടും നോക്കി. ഇതെല്ലാം ചെടി നമുക്ക് വേര് പിടിപ്പിക്കാനും പറ്റും, ഇത്ര അധികം ചെടി ഉണ്ടാവും ചെയ്യും. പിന്നെ എയർ ലെയറിങ് മെത്തേഡിലും വഴിയും നമുക്ക് പുതിയ ബ്രാഞ്ചസ് ഉണ്ടാക്കാൻ പറ്റും. ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തൊലി കട്ട് ചെയ്തിട്ട് നമ്മൾ കൊക്കോപിറ്റും ചാണകപ്പൊടിയൊക്കെ ഒന്ന് കെട്ടി വെച്ച് നമുക്ക് വേര് വരുത്താം, എന്നിട്ട് പ്ലാന്റ് ചെയ്യാം. ഇതിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ തന്നെ ചെയ്താൽ തന്നെ അടീനിയത്തിൽ കൊമ്പ് മുളച്ച് വേരുകളൊക്കെ പിടിക്കുന്നതാണ്. ഇതിപ്പോൾ ഈ പ്ലാന്റ് നമ്മൾ പ്രൂൺ ചെയ്തിട്ട് നമുക്ക് ഇത് ഇതുപോലെ ഇത്ര അധികം കൊമ്പുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് മുളപ്പിച്ച് ഇതൊരു പത്തിരുപത്തഞ്ചെണ്ണം ഉണ്ട്, അത്ര ചെടി നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഈ പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞാൽ ചെടിക്ക് നല്ലതാണ്, അത് നമുക്ക് അതുപോലെ തന്നെ കുറേ കളക്ഷൻസ് ഉണ്ടാക്കാനും പറ്റും. അപ്പം നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞപ്പോൾ ഇത് കണ്ട ഈ ഒരു ഭാഗത്തൊക്കെ ഇത് ഇതുപോലെ ഇങ്ങനെ വെള്ളം വരും. അപ്പം അതൊക്കെ ഒന്നൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഒന്ന് ഒപ്പിയെടുക്കുക. സാഫ് തേക്കുകയും മെഴുതിരിറ്റിക്കുകയും അങ്ങനെ ചെയ്ത് വെള്ളം കടക്കാത്ത രീതിയിലാക്കണം. ഈർപ്പൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ ചെടിക്ക് ചീയൽ രോഗം വരും. അപ്പം ഇതുപോലെ എല്ലാം തുടച്ച് മാറ്റിയതിന് ശേഷം വേണം നമ്മൾ ഈ മെഴുകുതിരി ഇറ്റിക്കുക, അതല്ലെങ്കിൽ സാഫ് തേക്കൊക്കെ ചെയ്യേണ്ടത്. ഇതൊക്കെ സാഫ് തേച്ചുള്ളതാണ്. കളറുകളൊക്കെ കണ്ടില്ലേ, സാഫ് കലക്കി തേക്കുന്നത് നല്ലൊരു ഫംഗിസൈഡാണ്. അഡീനിയത്തിന് ഏറ്റവും ബെസ്റ്റാണ്. ഇപ്രാവശ്യം ഞാൻ മെഴുകുതിരി ഇറ്റിച്ചിട്ട് കാണിക്കാം. ഇതുവരെ എല്ലാത്തിലും ഞാൻ സാഫിന് കലക്കി ഇവിടെ ഇങ്ങനെ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കാറ്. ഇതുപോലെ സാഫില്ലെങ്കിൽ മെഴുകുതിരി കത്തിച്ചിട്ടും നമുക്ക് ഇങ്ങനെ ഒറ്റിച്ചിട്ട് മെഴുകുകൊണ്ട് നമുക്ക് ഈ ഭാഗം ഫില്ല് ചെയ്യാം.
അപ്പോൾ തീരെ വെള്ളം കിടക്കില്ല, മഴവെള്ളം കിടക്കരുത്, അത് ഈർപ്പം കയറരുത്, അത്രയേ ആവശ്യമുള്ളൂ. അപ്പോൾ സാഫില്ലെങ്കിൽ ഇത് ഇങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ പ്രൂണിങ് കഴിയും, നമ്മുടെ ചെടിയൊക്കെ. ഇനി നമുക്ക് കട്ട് ചെയ്ത ബ്രാഞ്ചസ് ഒരു ചെടിച്ചട്ടിക്ക് എങ്ങനെയാണ് നടന്നതെന്ന് നോക്കാം. ഈ രീതിയിൽ നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് ചെടികളൊക്കെ നല്ല പുതിയ ചെടികളാവും. അതുപോലെ തന്നെ വളർച്ച നമുക്ക് ഈ ചെടിക്ക് കിട്ടും ചെയ്യും. ഇതിങ്ങനെ നട്ട് പിടിപ്പിക്കുമ്പോൾ നമുക്ക് ഈ ഒരു വളർച്ചയിൽ നമുക്ക് ചെടി കിട്ടും. തൈ പാകി വരുമ്പോൾ ഇത്ര പെട്ടെന്ന് അങ്ങോട്ട് ആവില്ല. ഇത് തൈ നട്ട് വരുമ്പോൾ ഇത് ഇതുപോലെ മുളച്ച് വന്ന് ഇത്രത്തോളം ആവണമെങ്കിൽ കുറേ കാലം പിടിക്കും. ബ്രാഞ്ചസ് പ്രൂൺ ചെയ്തിട്ടാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഈ ഒരു സൈസിൽ തന്നെ നമുക്ക് ചെടി ഉണ്ടായിരിക്കും. ഇതിങ്ങനെ സാവധാനത്തിലേ വളർന്നു വരുള്ളൂ. ഇതാവുമ്പോൾ ഇത് ഈ ഒരു സൈസിലുണ്ടാവും. നെക്സ്റ്റ് ടൈമിൽ തന്നെ നമ്മുടെ ചെടിയിലൊക്കെ നിറച്ച് പൂക്കളുണ്ടാവും ചെയ്യും. നല്ലൊരു മെത്തേഡാണ് പൂവുണ്ടാവാനായിട്ട്. ഇങ്ങനെ ഒരു പ്രൂൺ ചെയ്ത് കട്ട് ചെയ്ത് നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പൂക്കളുണ്ടാവും. ഈ ഒരു വെളുപ്പ് തന്നെ ആദ്യമേ തന്നെ കിട്ടും ചെടിക്ക്. ഇതെങ്ങനെയാണ് നടന്നത് എന്ന് നോക്കാം. ഇത് നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുത്ത ബ്രാഞ്ചാണ്. ഇതിപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ കളർ ചേഞ്ച് ഞാൻ പറഞ്ഞല്ലോ, കളർ ചേഞ്ച് ചെയ്യണ കൊമ്പ് നോക്കിയിട്ട് വേണം നമ്മൾ നടാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ വേര് പിടിച്ചോളും. അങ്ങനെ ഇതൊക്കെ ഒന്ന് മാറ്റാം. അല്ല, കട്ട് ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ തന്നെ കൊഴിഞ്ഞു പൊക്കോളും. എന്നിട്ട് നമുക്ക് ഈ ചെടി എങ്ങനെയാണ് നടന്നതെന്ന് നോക്കാം. ഇലകളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ കയ്യിൽ റൂട്ടിൻ ഹോർമോൺ ഉണ്ടെങ്കിൽ റൂട്ടിൻ ഹോർമോണിൽ ഈ ഒരു പോർഷൻ മുക്കാം. അല്ലെങ്കിൽ നമുക്ക് കറ്റാർവാഴ നല്ലൊരു റൂട്ടിൻ ഹോർമോണാണ്, അത് നമുക്ക് ഇതിലൊന്ന് തേച്ച് പിടിപ്പിച്ചാൽ മതി. അത് നമുക്ക് ഈ ഒരു പോർഷൻ എടുത്തിട്ട് ഇത് ഇതുപോലെ ഒന്നിങ്ങനെ തേച്ച് പിടിപ്പിക്കുക. എത്രയേ വേണ്ടൂ, സിമ്പിളായിട്ട് ഇതേ കണ്ട. ഇനി വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ചെടി ഒരു മാസത്തിൻ്റെ ഉള്ളിൽ നല്ലോണം വേരുകൾ വരും. ഇനി നമുക്കത് ചെടിച്ചട്ടിയിൽ പ്ലാന്റ് ചെയ്താൽ മതി. നമ്മുടെ അഡീനിയം വേരൊക്കെ മുളച്ച് പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാവും. ഇതുപോലെ നട്ട് പിടിപ്പിച്ചതാണ് നമ്മൾ ഈ ഒരു ചെടി. അതുപോലെ തന്നെ നേരത്തെ കാണിച്ച ഈ ചെടിയൊക്കെ ഇതുപോലെ നട്ട് വെച്ചതാണ്. ഇത് പെട്ടെന്ന് തന്നെ മുളച്ചു. അതുപോലെ തന്നെ ഇത് രണ്ട് മൂന്ന് കൊല്ലായതാണ്. പ്രോഡക്ട്സ് ഒക്കെ ഉരുണ്ട് വരുന്നു, പൂക്കളൊക്കെ ഉണ്ടായി. നമുക്ക് ഗാർഡനിലെ എണ്ണം കൂട്ടി അഡീനിയത്തിൻ്റെ കളക്ഷൻസ് നമുക്ക് കൂട്ടാൻ പറ്റും. ഇത് നമ്മൾ മണ്ണ് സെറ്റ് ചെയ്തത്. സാധാരണ പൂഴി മണ്ണും മതി നമുക്ക്. അതായത് വീട് പണിയുമ്പോൾ കിട്ടണ പാറപ്പൊടി ആയാലും മതി, അതല്ലെങ്കിൽ ഗാർഡൻ സോയിൽ ആയാലും മതി. ഏതായാലും നമ്മുടെ ചെടി ഈസി ആയിട്ടുണ്ടാവും. ഇതിൽ ഞാൻ കുറച്ചൊരു കൊക്കോപിറ്റ് ഒന്ന് കലർത്തിയിട്ടുണ്ട്, അതുപോലെ ചാണകപ്പൊടി ചേർത്തിട്ടുണ്ട്. അതാണത്. അത് നമുക്ക് ചെറിയൊരു ചെടിച്ചട്ടി എടുത്ത് ഇത് കണ്ട നല്ല ഹോൾസ് ഉള്ള ചെടിച്ചട്ടി എടുക്കുക. വെള്ളം വാർന്നു പോകണം പെട്ടെന്ന് തന്നെ. കണ്ട ഇതുപോലെ ഹോൾസ് ഉള്ള ചെടിച്ചട്ടി എടുത്ത് നമുക്ക് ചെറിയ കല്ല് കഷ്ണങ്ങളിടാം. അത് വെള്ളം വാർന്നു പോകാൻ വേണ്ടിയിട്ടാണ്. ഇത് ഇതുപോലത്തെ ഓടും കഷ്ണങ്ങളിട്ട് നമുക്ക് നമ്മുടെ മണ്ണ് ഫില്ല് ചെയ്യാം.
ഇനി നമുക്ക് മാറ്റി വെച്ച ചെടി ജസ്റ്റ് ഇതുപോലെ ഒന്ന് നട്ടാൽ മതി. വളരെ ഈസി ആയിട്ട്. ഇത് ഇത്തിരി വലിപ്പം കൂടുതലാണ് ചെടിച്ചട്ടി കുഞ്ഞിതാണ്, എന്നാലും കുഴപ്പമില്ല, വേരൊക്കെ പിടിച്ചോളും. ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ചെടി നോക്കിക്കഴിഞ്ഞാൽ നിറച്ച് വേരുകൾ നിറഞ്ഞ് നിൽക്കുന്നുണ്ടാവും. ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഓവർ വാട്ടറിങ് പാടില്ല, ചെടി പെട്ടെന്ന് ചീഞ്ഞു പോകും. ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി, പെട്ടെന്ന് വേര് വരും. അതുപോലെ തന്നെ ചെടികളും നിറഞ്ഞുണ്ടാവും. ഇത് വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ് അഡീനിയത്തിൽ പൂക്കൾ ഉണ്ടാവാനായിട്ട്. ഇതുപോലെ നട്ട് പിടിപ്പിച്ചാൽ മതി. അപ്പം നമ്മൾ ചെടി രണ്ട് ദിവസം തണലത്ത് വെക്കുക, അതിനുശേഷം വെയിലുള്ളിടത്ത് വെക്കാം കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ നമ്മുടെ ചെടി ഓക്കെ ആയിക്കോളും. ഇപ്പം എല്ലാവർക്കും ഒരു ഡൗട്ട് ഉള്ളത്, നമ്മുടെ പ്രൂൺ ചെയ്ത് നട്ട് പിടിപ്പിച്ച കൊമ്പ് വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെടിയുടെ കോഡക്സ് വലുതാവോ എന്നുള്ളത്. പൂവുണ്ടാവും എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം, നല്ലോണം പൂക്കളുണ്ടാവും. പക്ഷെ കോഡക്സിന്റെ ഭംഗി എങ്ങനെയാ ആവാന്നുള്ളതാണ്. അപ്പം നമ്മൾ സാധാരണ പോലെ ഈ ചെടിയിൽ ചെറിയ ചെറിയ വേരുകളൊക്കെ വരുന്നത് നിന്ന് കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെടിയിൽ പെട്ടെന്ന് തന്നെ കോഡക്സ് വന്നുള്ളത്. ഇതുപോലെ പുതിയ ബ്ലേഡിന് അപ്പം ഇതുപോലെ കട്ട് ചെയ്ത് വേരുകളൊക്കെ ഒന്ന് മാറ്റുക. അതുപോലെ തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇങ്ങനെ പ്രൂൺ ചെയ്തും കളയാം. എന്നിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചെടിയിൽ കോഡക്സ് വലുതാവും. അപ്പം നമ്മുടെ വിത്ത് മുളപ്പിച്ച പോലെ തന്നെ ചെടിയുടെ കോഡക്സ് ഉണ്ടായിക്കോളും. അപ്പം നമ്മുടെ അഡീനിയത്തിന് ആ ചെടിയുടെ ഭംഗിയും കിട്ടും, പൂക്കളുണ്ടാവും ചെയ്യും. ഈ രീതിയിലൊക്കെ നമ്മൾ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചെടി നമ്മൾ വിത്ത് മുളപ്പിച്ച് ഉണ്ടാവണ പോലെ കോഡക്സും പൂക്കളൊക്കെ നിറച്ചുണ്ടായിക്കോളും.